അഡ്വക്കേറ്റ് സേനാപതി വേണു, പാർട്ടി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റിസീറ്റ് അച്ചടിച്ചതിൽ അക്ഷരത്തെറ്റുണ്ടായി. 6 റിസീറ്റ് ബുക്കുകളിൽ അക്ഷരത്തെറ്റുണ്ടായി. അത് നശിപ്പിക്കേണ്ടതായിരുന്നു. അതിൽ ജാഗ്രത കുറവുണ്ടായി. ചില റിസീറ്റ് ബുക്കുകൾ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്. എല്ലാ തെറ്റും ഏറ്റു പറയുന്നുണ്ട്. പക്ഷേ കുഞ്ഞികൃഷ്ണൻ ചോദിച്ചത് ശരിയായില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ 2022 ആരോപണ വിധേയനായ TI Madhusoodanan MLA-ക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. എന്തിനാണ് നടപടിയെടുത്തത്? അതായത് രക്തസാക്ഷി ഫണ്ട്, അതിൻ്റെ വരവ് ചെലവ് കണക്കുകൾ അത് അവതരിപ്പിക്കുന്നതിൽ 4 വർഷത്തെ കാലതാമസം ഉണ്ടായി. അതിന് പാർട്ടി നടപടി നേരിട്ട ഒരു വ്യക്തിയാണ് ഈ മധുസൂദനൻ. അപ്പോൾ കുഞ്ഞികൃഷ്ണൻ ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് പറയുന്ന രാഗേഷ് മധുസൂദനന്മാർ ആണ് ഉത്തമർ എന്നല്ലേ പരോക്ഷമായി പറഞ്ഞു വെക്കുന്നത്? ഇത് പാർട്ടിയെ എത്രത്തോളം പ്രതിസന്ധിയിൽ കൊണ്ട് ചെന്നെത്തിക്കും?
അല്ല, ഇതൊക്കെ ഈ ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിലെ പൊതുസമൂഹം കാണേണ്ടതാണ്. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ അപജയത്തിന്റെ തോതുണ്ടല്ലോ, അത് വല്ലാതെ വലുതാണല്ലോ. കാരണം ഈ കരുവന്നൂർ സഹകരണ ബാങ്കിൽ നിന്ന് അടിച്ചു മാറ്റുന്നത്, CPM അവരുടെ കൈവശത്തിലിരിക്കുന്ന സഹകരണ സംഘങ്ങളിൽ നിന്നൊക്കെ അടിച്ചു മാറ്റുന്നത്, ഇപ്പോ രക്തസാക്ഷിയുടെ പേരിൽ പിരിവ് നടത്തുക, വ്യാജ രസീത് അടിക്കുക, അതിന്റെ പേരിലൊക്കെ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ സമഗ്രമായി ഇപ്പം ശ്രീ ഹസ്കർ സാറ് ഒരു പരിധി വരെ പറഞ്ഞത് താത്വികമായ അവലോകനമാണ്. അതല്ല, ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായി ഇപ്പം KK രാഗേഷിന്റെ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ പത്രക്കാരും നാട്ടുകാരും ഒന്നും അറിയണ്ട, ശരിയാണ്.
അതെ,
പത്രക്കാരും നാട്ടുകാരും ഒന്നും
നമ്മുടെ കുടുംബകാരിയാണ്, നമ്മുടെ കുടുംബകാരിയാണ്.
അറിയണ്ട.
അതെ, നിങ്ങൾക്കെന്താ ഇതിൽ കാര്യം?
അതെ, അതിപ്പോ അവർ പറയട്ടെ. പക്ഷേ കുഞ്ഞികൃഷ്ണൻ അറിയണ്ടേ? പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറോ ജില്ലാ കമ്മിറ്റി അംഗമോ 50 കൊല്ലമായി ആ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന കുഞ്ഞികൃഷ്ണൻ അറിയണമല്ലോ എന്താണ് അവിടെ നടന്നത് എന്നുള്ളത്. അങ്ങനെ കുഞ്ഞികൃഷ്ണനെ പോലെ ഈ കാര്യങ്ങൾ അറിയാത്തതും അല്ലെങ്കിൽ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പാർട്ടി മാറ്റി നിർത്തുന്നവരുമായ നിരവധി ആളുകൾ ഈ പാർട്ടിയിൽ ഇപ്പോൾ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് ഒരു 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 മഞ്ഞുമലയുടെ ഒരു അറ്റമാണ്. ഈ അറ്റത്ത് നിന്ന് അങ്ങ് അന്വേഷിച്ചു പോയി കഴിഞ്ഞാൽ CPM എന്ന് പറയുന്ന ഒരു പാർട്ടി ഈ നാട്ടിൽ മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്ന ഈ സ്വത്തുക്കൾ, അത് കെട്ടിടങ്ങളാണെങ്കിലും വണ്ടിയാണെങ്കിലും വാഹനങ്ങളാണെങ്കിലും അതുപോലെ തന്നെ സഖാക്കന്മാർക്ക് കൊടുക്കുന്ന എന്താ പറഞ്ഞ മാസാമാസം കൊടുക്കുന്ന അവർക്കുള്ള ഓണറേറിയം ആണെങ്കിലും ഇതിനെല്ലാമായി എത്രയോ കോടിക്കണക്കിന് രൂപ ഈ പാർട്ടി വഴിവിട്ട മാർഗങ്ങളിലൂടെ കേരളത്തിൽ നിന്നുണ്ടാക്കുന്നു എന്നുള്ള കാര്യം അത് വളരെ സത്യമായ ഒരു കാര്യമാണ്. നല്ല കമ്മ്യൂണിസ്റ്റുകാർക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്നവർക്കും ഒക്കെ ഈ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. 1977 തന്നെ CPM ഒരു സംസ്ഥാന സമ്മേളനത്തിൽ AKG ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പാർട്ടിയിൽ അനഭിലഷണീയമായ പ്രവണതകൾ എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് കൊള്ളരുതാത്ത ഒരുപാട് ആളുകൾ ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. 10, 40 45 50 വർഷം മുമ്പ് ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം ഇപ്പോ അത് പടിപടിയായി ആ വിവരങ്ങളെല്ലാം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്ന് ശ്രീ KK Ragesh പത്രസമ്മേളനത്തിൽ കുഞ്ഞികൃഷ്ണനെ പുറത്താക്കിയതോ അല്ലെങ്കിൽ കുഞ്ഞികൃഷ്ണന്റെ കാര്യങ്ങളോ അല്ലായിരുന്നു കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയേണ്ടത്. ഇതാ ഞങ്ങളുടെ പാർട്ടിയുടെ കയ്യിൽ ഇന്നന്ന കണക്കുകളുണ്ട്, ഈ കണക്കുകൾ സുതാര്യമാണ്, ഇതിൻ്റെ അകത്ത് ഒരു തെറ്റിദ്ധാരണാജനകമായ കാര്യമില്ല.
അതെ,
ഞങ്ങൾ കുഞ്ഞികൃഷ്ണൻ ഈ കാര്യം ചോദിച്ചുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ദാ ഇത്രയാണ് വരവ്, ഇത്രയാണ് ചെലവ്, ഇന്നതാണ് റിസീറ്റ് കുറ്റി, ഇതാണ് ഞങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തോട് കാണിക്കുന്നത് എന്നായിരുന്നു രാകേഷ് പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നത് എങ്കിൽ രാകേഷ് ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് ആകുമായിരുന്നു. ഇത് ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് കുഞ്ഞികൃഷ്ണൻ അല്ല, അതുകൊണ്ട് കുഞ്ഞികൃഷ്ണനെ പുറത്താക്ക എന്ന് പറയുമ്പോൾ ഉത്തമനാണ് എന്ന് സ്വയം അവകാശപ്പെടുന്നയാള് താൻ ഉത്തമനാണെന്ന് കാണിക്കാൻ ആ കണക്കുകൾ കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയേണ്ടതായിരുന്നു. ഏതോ ഒരു പത്രക്കാരൻ ചോദിച്ചു, ഈ കണക്ക് ഞങ്ങളോടൊന്ന് പറയൂ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൈസയുടെ കണക്ക് നമ്മളാരും അറിയേണ്ട കാര്യമില്ല, നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ നമ്മളോട് പിരിവിന് വന്നാൽ 500 രൂപ 1000 രൂപ നമ്മൾ കൊടുക്കും എന്നതുകൊണ്ട് അവരുടെ പാർട്ടിയുടെ
അല്ല, അങ്ങനെ കൊടുക്കുന്നുണ്ടോ നമ്മൾ അറിയണ്ടേ അഡ്വക്കേറ്റ് സേനാപതി വേണു?
അല്ല, നമ്മൾ അറിയേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൗകര്യം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി, നമ്മൾ കൊടുക്കുന്ന സംഭാവനയാണ്, സംഭാവന എത്ര കിട്ടിയെന്നൊന്നും അവരോട് ചോദിക്കാനുള്ള അവകാശം നമുക്കില്ല. അതാണല്ലോ അവരുടെ ധാരണ. പക്ഷേ കുഞ്ഞികൃഷ്ണനോട് ഈ കാര്യം ഒന്ന് പറയണ്ടേ, നമുക്ക് ഇത്ര രൂപ കിട്ടിയിട്ടുണ്ട്, ആ രൂപ. ഇത് ഈ രക്തസാക്ഷിയുടെ കാര്യത്തിലല്ല, മറ്റ് പല രക്തസാക്ഷികളുടെ കാര്യത്തിലും. ഞാനതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേ അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ആക്ഷേപമാണോ? ഇവിടെ വർഗീയത തുലയട്ടെ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി നേതാവിന്റെ പേരിൽ പിരിച്ചിരിക്കുന്നതും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് കൊടുത്തതും ലൈബ്രറി ഉണ്ടാക്കിയതും
3.5 കോടിയെ പിരിച്ചത്.
അതാ ഞാൻ പറഞ്ഞത്. അതായത് വട്ടവട എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ 1 സെന്റ് ഭൂമിക്കുള്ള വില ഇത്ര ഇത്രയേ ഉള്ളൂ. അവിടെ 10 സെന്റ് ഭൂമിയും 1500 സ്ക്വയർ ഫീറ്റിന്റെ ഒരു കെട്ടിടവും ആ കെട്ടിടത്തിന്റെ മുതൽ മുടക്കും അതിന്റെ മുകളിലോ സൈഡിലോ കണ്ട് ഒരു 10 കുബത്തിന്റെ മുറി പണിതൊരു ലൈബ്രറി എന്ന പേരിൽ ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പൊ ബാക്കി തുകയൊക്കെ എങ്ങോട്ട് പോയി എന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാൻ നമുക്ക് അവകാശമില്ല. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് ചോദിക്കാനും പറ്റത്തില്ല. ഇതൊക്കെ ഇപ്പോ എന്താ പറഞ്ഞേ, ഒരു കസ്റ്റമായി മാറിയിരിക്കുക, ഒരു ആചാരമായി മാറിയിരിക്കുകയാണ്. രക്തസാക്ഷികൾ എങ്ങനെയെങ്കിലും ഉണ്ടാകുക, രക്തസാക്ഷികളുടെ പേരിൽ രക്തസാക്ഷികളല്ലാത്തവർ കോടികൾ പിരിക്കുക, അതിന്റെ കണക്കില്ല. കണക്ക് ചോദിച്ചാൽ കുഞ്ഞികൃഷ്ണനെ പോലുള്ള ആളുകളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന വലിയൊരു അപജയത്തിലേക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
യെസ്,
എന്നിട്ട് പത്രസമ്മേളനം നടത്തിയിട്ട് പൊതുസമൂഹത്തെ മുഴുവൻ വെല്ലുവിളിക്കുകയല്ലേ? അതല്ലേ ഇതിൻ്റെ അകത്തൊരു മര്യാദ കേടും. ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഒക്കെ കുറച്ചുകൂടി പൊളൈറ്റായി, കുറച്ചുകൂടി മര്യാദയായിട്ട് നമ്മളോട് പറയുന്നത് എന്താ? ഭവന സന്ദർശനം നടത്തുമ്പോൾ തട്ടിക്കയറരുത്, നിങ്ങൾ ആളുകളോട് അവിടെ പോയിരുന്ന് മര്യാദയ്ക്ക് സംസാരിക്കണം. ഇനി വല്ലതും കഴിക്കാൻ തന്നു കഴിഞ്ഞാൽ MA ബേബിയുടെ കണക്ക് പ്രകാരം പാത്രവും കൂടെ കഴുകി വെച്ചിട്ട് പോരെ പോണം എന്ന് നമ്മളോട് പറയുന്ന ആ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ് ഒരു പത്രക്കാരൻ ചോദിക്കുമ്പോൾ ആ പ്രതികരണം അത് തട്ടിക്കയറ്റമല്ലേ? അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവർക്ക് എവിടെയാണ് വിനയം? ഇവർക്ക് എവിടെയാണ് മര്യാദ? ഇവർക്കൊരു വിനയവും ഇല്ല, ഒരു മര്യാദയില്ല. പുള്ളിപ്പുലിയുടെ പുള്ളി എത്ര പെയിന്റ് അടിച്ചാലും അത് മാറത്തില്ല. പെയിന്റ് മാറുമ്പോൾ അത് പുറത്തേക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പയ്യന്നൂർ പോലെ ഒരു സ്ഥലത്ത്, കണ്ണൂരിലെ ഒരു പാർട്ടി ഗ്രാമത്തിൽ നിന്നാണ് കുഞ്ഞികൃഷ്ണനെ പോലെ ഒരാള് രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയാൻ തയ്യാറായിരിക്കുന്നത്. നാളെ മാഷാ അള്ളാ സ്റ്റിക്കർ പതിപ്പിച്ച ഇന്നോവ വണ്ടി ചെല്ലുമോ എന്നറിയില്ല. 12 കൊലപാതകം ഞങ്ങൾ നടത്തിയെന്ന് പട്ടിക തയ്യാറാക്കി പറഞ്ഞയാള് 13-ാമത്തെ കണക്ക് പറയുന്നു. രാജേന്ദ്രനെ ഞാൻ എന്റെ രീതിയാണ് എങ്കിൽ അത് തീർത്ത് കളയണം എന്നുള്ളതാ. ഇവര് നന്നാകുന്ന ഒരു പാർട്ടിയല്ല നമ്പ്യാരെ. ഈ പാർട്ടിക്ക് സംഭവിച്ചിരിക്കുന്ന അപജയം എന്ന് പറയുന്നത് അതൊന്നും തിരുത്താൻ പറ്റത്തില്ല. ഇത് കുറെ പാവപ്പെട്ട സഖാക്കള് തല്ലുകൊണ്ട് ജയിലിൽ പോയി അവർ പടുത്തുയർത്തിയ ഈ പാർട്ടി ഇന്ന് ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ കയ്യിലായിരിക്കുന്നു. അവർ ഈ നാട്ടിലെ ആളുകളെ മുഴുവൻ ഏതൊക്കെ രീതിയിൽ കൊള്ളയടിക്കാൻ കഴിയുമോ ആ കൊള്ള വളരെ ശാസ്ത്രീയമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും.
ഏതായാലും ഇനിയൊരു 30, 30, 60 ദിവസവും കൂടെ ഇത് തുടരുകയുള്ളൂ. അത് കഴിഞ്ഞാൽ കേരളത്തിലെ ജനം ഇവരെ ചവിട്ടി പുറത്താക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ശ്രീ അനിൽ.
യെസ്.